ഓക്കെയാണോ? എൻ്റെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് Changanassery K S R T bus K S R T C bus സ്റ്റാൻഡിൻ്റെ opposite P M J complex, അതായത് പുതർപ്പള്ളി മുസ്ലിം ജമാഅത്ത് കോംപ്ലക്സ് എന്ന് പറയുന്ന സ്ഥലത്ത് ആ കയറി വരുന്ന കവാടത്തിൽ ആദ്യത്തെ ഷോപ്പാണ് എൻ്റേത്. ഞാനൊരു നാൽപ്പത് വർഷമായിട്ട് ഇത് ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മെയിൻ ഇതെന്ന് പറയുന്നത് ജെൻസ് വെയർ ഐറ്റമാണ്. തൊപ്പികൾ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരുടെ മാലകൾ, വളകൾ, തൊപ്പികൾ, കമ്മൽ, വാച്ച്, പേഴ്സ്, ബെൽറ്റ് തുടങ്ങിയ ഐറ്റംസ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത് ബോംബെ നിന്നാണ്. ഞാൻ സാധാരണ കടകളിനേക്കാൾ ഒരല്പം കൂടെ വിലയൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്താണ് കൊടുക്കുക. ചെറിയ കടയൊക്കെ ആയതുകൊണ്ട് നമ്മൾ കണ്ടമാനം പിന്നെ വിലയൊന്നും എടുക്കാതെ ചെറിയ വിലയ്ക്ക് ഇച്ചിരി ലാഭത്തിലാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വർഷം പത്ത് നാൽപ്പതായി കടന്നു പോവുകയാണ്. അതിൻ്റെ നമ്മുടെ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ബിസിനസ് എന്ന് പറയുന്നത് നമ്മുടെ നാരങ്ങാവെള്ളമാണ്. ഞാനൊരു മുപ്പത്തി അഞ്ച് വർഷമായിട്ട് നാരങ്ങാവെള്ളം ബിസിനസ് ചെയ്യുന്നുണ്ട്. ഡെയിലി പത്തിരുന്നൂറ്റമ്പത് മുന്നൂറ് നാരങ്ങാവെള്ളം ഡെയിലി നമ്മൾ ഈ സ്ഥാപനത്തിൽ നമ്മൾ വിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ കടയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പിന്നെ വിദേശത്തുനിന്ന് എക്സ്പോർട്ട് ചെയ്ത് വരുന്ന ബോഡി സ്പ്രേകൾ, company spray, body body spray items ഉണ്ട്. അതുപോലെ തന്നെ എക്സ്പോർട്ട് വാച്ചുകളുണ്ട്. നമ്മുടെ സാധാരണ ബെൽറ്റ് എന്ന് പറയുന്ന സാധനം നമുക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാ സാധനവും വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ബക്കിൾ വാങ്ങിക്കാൻ കിട്ടും, അതിൻ്റെ പട്ടീസ് വാങ്ങിക്കാൻ കിട്ടും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബെൽറ്റ് ഉപയോഗിച്ച് വെറുതെ പോകുമ്പോൾ കളയും. ഇപ്പം അങ്ങനെ കളയേണ്ട ആവശ്യമില്ല. ഏതാണ് നഷ്ടപ്പെടുന്നത് അതിനുള്ള സാധനങ്ങൾ കിട്ടും. ഇതെല്ലാം വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. അതുപോലെ മോതിരം, ഈ മോതിരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരുടെ മോതിരം ഐറ്റംസാണ് ഈ സംഭവങ്ങളെല്ലാം. അങ്ങനെയാണ് നമ്മുടെ ഇതിൽ ഈ സ്ഥാപനത്തിൽ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഞാൻ വേറൊരു സംഭവം കൂടെ പറയാം, അതിനകത്ത് ആഡ് ചെയ്യണം കേട്ടോ.
വളരെ.